കസ്റ്റഡിയിലെടുത്തവർക്ക് നേരെ വീണ്ടും അന്തിക്കാട് പോലീസ് പ്രാകൃത മർദ്ദനമുറ പ്രയോഗിച്ചതായി പരാതി. സി പി ഐ എം പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർക്ക് കരിക്കുപയോഗിച്ച് ഇടിച്ചുവെന്നാണ് പരാതി. മർദ്ദനമേറ്റ ആറു പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. അതേസമയം മർദ്ദനം നടന്നിട്ടില്ലെന്നാണ് അന്തിക്കാട് സി ഐ വിനീഷിന്റെ വിശദീകരണം. തൃശൂർ വെളുത്തൂർ നമ്പൂർക്കാവ് ക്ഷേത്രത്തിലെ ഗാനമേളയ്ക്കിടെയുണ്ടായ തർക്കത്തിലാണ് പന്ത്രണ്ടിലധികം ആളുകളെ അന്തിക്കാട് പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. സ്റ്റേഷനിലെത്തിച്ച ഇവരെ സമീപത്തെ പഴയ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കരിക്കുകൊണ്ട് മർദ്ദിച്ചുവെന്നാണ് ആരോപണം. മർദ്ദനമേറ്റതിന്റെ പാടുകളും ചികിത്സ തേടിയവരുടെ ശരീരത്തിൽ പ്രകടമായിരുന്നു. രണ്ട് സി പി ഐ എം പ്രവർത്തകരടക്കം ആറു പേരാണ് തൃശൂർ ജില്ലാ ആശുപത്രിയിൽ ഉൾപ്പെടെ ചികിത്സ തേടിയത്. നേരത്തെയും അന്തിക്കാട് സി ഐ കരിക്കുപയോഗിച്ച് മർദ്ദിച്ചതായി പരാതി ഉയർന്നിരുന്നു. C P I M branch committee അംഗത്തെ മർദ്ദിച്ചതിനെ തുടർന്ന് മുഖ്യമന്ത്രിക്ക് പരാതിയിൽ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് പുതിയ മർദ്ദന പരാതി. കസ്റ്റഡിയിലെടുക്കുന്നവരിലെ പ്രായപൂർത്തിയാകാത്തവരെ വരെ മർദ്ദിച്ചുവെന്നാണ് സി ഐക്കെതിരെ ഉയരുന്ന ആരോപണം. അതേസമയം ആരോപണം പൂർണ്ണമായും സി ഐ വിനീത് തള്ളി. കസ്റ്റഡിയിലെടുക്കുന്നവരെ വിട്ടയക്കണമെന്ന സി പി എം പ്രവർത്തകരുടെ ആവശ്യം നിഷേധിച്ചതിലുള്ള വൈരാഗ്യമാണ് തനിക്കെതിരെയുള്ള മർദ്ദന ആരോപണമെന്നാണ് സി ഐ പറയുന്നത്.
വെളുത്തൂര് നമ്പൂർക്കാവ് ക്ഷേത്രത്തിലെ ഉത്സവത്തോട് ബന്ധപ്പെടുത്തിക്കൊണ്ട് ഇന്നലെ രാത്രിയിൽ നടന്ന ഗാനമേളയിൽ, ആ ഗാനമേള നടക്കുന്ന സ്ഥലത്ത് എന്തോ തിക്കും തിരക്കും ഉണ്ടായതിന്റെ ഭാഗമായിക്കൊണ്ട് അതിൽ ഉണ്ടായിരുന്ന, അത് കേൾക്കാൻ പോയിരുന്ന ആൾക്കാർ എന്താണെന്ന് നോക്കിയ അവസരത്തിൽ അതിനുവേണ്ടി ബന്ധപ്പെട്ട് എന്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ സി പി എമ്മിന്റെ രണ്ട് പ്രവർത്തകരും സുനിൽകുമാറും മിഥുനും, അതിന് പുറമെ സമീപ പ്രദേശങ്ങളിലുള്ളവരെല്ലാം കൂടി ഒരു പതിനാറോളം വരുന്ന പേര്, അവരെ അന്തിക്കാട് എസ് എച്ച് ഒ കസ്റ്റഡിയിലെടുത്ത് എടുക്കുകയും അതിന്റെ ഭാഗമായിക്കൊണ്ട് അന്തിക്കാട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയതിന് ശേഷം പോലീസ് പഴയ പോലീസ് സ്റ്റേഷന്റെ അകത്തേക്ക് കൊണ്ടുപോയി അതിഭീകരമായ രീതിയിലുള്ള മർദ്ദനമുറയാണ് അവിടെ അരങ്ങേറിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുന്നേ പെരിങ്ങോട്ടുകരയിൽ ഉണ്ടായ പാർട്ടി അവിടുത്തെ ബ്രാഞ്ച് അംഗത്തിനെ കരിക്ക് പ്രയോഗം നടത്തിയതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ അന്ന് പാർട്ടിയുടെ നേതാക്കന്മാരെ ഇടപെട്ട് ആ സി ഐ ആയിട്ട് സംസാരിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അത് തെറ്റായി പോയി എന്ന് പോലും പറഞ്ഞാണ് അന്ന്. അതിനുശേഷമാണ് ഇപ്പം ഇന്നലെ വീണ്ടും ഇവർക്ക് നേരെ കരിക്ക് പ്രയോഗം നടത്തിയതിന്റെ ഭാഗമായിക്കൊണ്ട് അവരുടെ ശരീരം ആകെ വളരെ മാരകമായ രീതിയിലുള്ള പരിക്ക് ഏ- ഏറ്റിരിക്കുകയാണ്.